ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റാഗി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കാം. ഈ ചൂടിന് ഇതൊരു ഗ്ലാസ് മതി, നമ്മുടെ ദാഹവും ക്ഷീണമൊക്കെ മാറിക്കിട്ടും. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം.
ആദ്യം നമുക്ക് കുറച്ച് ബദാമും കാഷ്യൂനട്ടും കാൽ കപ്പ് ചൂടുവെള്ളത്തിൽ കുതിർത്തി വെക്കാം. ചൂടുവെള്ളത്തിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. പിന്നെ നമ്മൾ മധുരത്തിന് പകരമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. പതിനഞ്ച് ഈന്തപ്പഴം കുരുവൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അല്ലാത്തതാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചാൽ മതി. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് റാഗി തന്നെയാണ്. രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് കുറുക്കിയെടുക്കുക. കാരണം കുറച്ച് വെള്ളത്തിലാണെങ്കിൽ അത് പെട്ടെന്ന് കുറുകി കിട്ടും. പക്ഷേ ഈ റാഗി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കുറുക്കിയെടുക്കുന്നത്.
ഇതുപോലെ കട്ടിയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്ത് കഴിയുമ്പോഴേക്കും ഒന്നുകൂടി കട്ടിയായിട്ട് വരും.
ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്കൊരു ചെറിയ ബീട്രൂട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ ബീട്രൂട്ടാണെങ്കിൽ പകുതി എടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ വെന്തതിന് ശേഷം നമുക്കിതും തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന റാഗി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. നല്ല കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഈന്തപ്പഴം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന നട്ട്സ് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പൂവൻ പഴവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ നാനൂറ് മില്ലിയോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് എത്രത്തോളം കട്ടി വേണം അതനുസരിച്ചിട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കുക. ചിലർക്ക് കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് മില്ലിയോളം പാല് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വളരെ നല്ല ഹെൽത്തിയും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും.
ഈ ഒരു ചൂടിന് ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതിയാകും. നമ്മുടെ വിശപ്പും ദാഹവും ക്ഷീണമൊക്കെ മാറിക്കിട്ടും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും thanks for watching.